ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ലോകത്തിന് മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിന് ശത്രുവാക്കുന്നു. യാക്കോബ് നാല് നാല്. നാം എല്ലാവരും ഈ ലോകത്തിൽ വസിക്കുന്നവരാണ്. അതിനാൽ തന്നെ ഈ ലോകത്തിൻ്റെതായ പല വസ്തുക്കളോടും നമുക്കൊരാഗ്രഹം അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ തോന്നാം. അത് സ്വാഭാവികമാണ്. ഈ നോമ്പ് കാലത്തായിരിക്കുമ്പോൾ ഈ ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ ഈ അട്രാക്ഷനുകളെ നാം നിയന്ത്രിക്കാൻ വേണ്ടി വിനിയോഗിക്കണമെന്നാണ് തിരുസഭയും ദൈവവും നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ നാം എടുക്കുന്ന പല തീരുമാനങ്ങളും കാലാകാലങ്ങളായി വെറും തീരുമാനങ്ങളായി മാത്രം തീരുകയാണ്. ഈ നോമ്പുകാലത്ത് നമുക്ക് നമ്മുടെ മനസ്സിനെ ഒന്നിരുത്തി ചിന്തിക്കാം. നാം എവിടെയാണ് വീഴ്ച വരുത്തുന്നത്? നാം എവിടെയാണ് ഈ ലോകവുമായുള്ള ബന്ധത്തിൽ കൂടുതൽ ഏർപ്പെടുന്നത്? എവിടെയാണ് നമ്മുടെ പിതാവായ ദൈവത്തോടുള്ള ആ സ്നേഹം, ആ സ്നേഹത്തിൻ്റെ വലയത്തിൽ നിന്ന് വിട്ടുപോകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. എന്നിട്ട് ആ മേഖലയിൽ നാം എടുക്കേണ്ട തീരുമാനങ്ങൾ നമുക്കെടുക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.